കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറെ കാണാനില്ലെന്ന് പരാതി. മലപ്പുറം തിരൂർക്കാട് അൻവാറുൽ ഇസ്ലാം അറബിക് കോളേജിലെ വിദ്യാർത്ഥിയും MSF പ്രവർത്തകനുമായ മുഹമ്മദ് ഷമാസിനെയാണ് കാണാതായത്. ഷമാസിന്റെ പിതാവിന്റെ പരാതിയിൽ കൊളത്തൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അപ്പോൾ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് അവന്റെ കൂട്ടുകാരുടെ കൂടെ ആയിരിക്കുമെന്നാണ്. പിന്നീട് അവന്റെ ഫോൺ വന്നപ്പോഴാണ് അവന്റെ കൂട്ടുകാരുടെ കൂടെ അല്ല, വേറെ ആളുകളാണ് ഒപ്പം എന്ന് മനസ്സിലായത്. പിന്നെ വിളിച്ചപ്പോൾ അവന്റെ ഫോണ് കിട്ടണില്ല. പിന്നെ വേറെ നമ്പറിൽ വിളിച്ചു. അവർ പറഞ്ഞ കുട്ടിക്ക് കുഴപ്പമില്ല, ആൾ ഇവിടെ ഉണ്ട്. പക്ഷെ എവിടെയെന്ന് അവർക്കും അറിയില്ല, പറഞ്ഞ ആൾക്കും അറിയില്ല, കൃത്യമായ സ്ഥലം അവർക്കറിയില്ല. സിഹാബ് എന്ന് പറഞ്ഞ ആളെ ഒപ്പമാണ് കുട്ടിയുള്ളത്. സിഹാബിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഷിഹാബിനെ വിളിച്ചു വരുത്താനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടാൻ അവർ തയ്യാറായിട്ടില്ല.
സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകാനുണ്ട് മലപ്പുറത്ത് നിന്നും. സമീർ, എന്താണ് വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലാണ് നിലവിൽ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 9 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ MSF പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. MSF പറയുന്നത് മലപ്പുറം തിരൂർക്കാട് അൻവാറുൽ ഇസ്ലാം അറബി കോളേജിലെ MSF പ്രതിനിധിയായ UUC ആയ മുഹമ്മദ് ഷമ്മാസിനെ കാണാനില്ല എന്നുള്ളതാണ് പരാതി. ഇന്നലെ രാത്രി മുതൽ ഇയാളെ വീട്ടിൽ നിന്നും കാണുന്നില്ല എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊളത്തൂർ പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയിൽ വലിയ തരത്തിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. 500-ലധികം പോലീസുകാരും 5ഓളം DYSPമാരുടെ നേതൃത്വത്തിൽ വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശം പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വലിയ സുരക്ഷയും വോട്ടർമാരെ ബാധിക്കുന്ന തരത്തിലുള്ള ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് SP-ക്കും DSP-ക്കും ഒക്കെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. 500-ലധികം UUC-മാർക്കാണ് നിലവിൽ വോട്ടവകാശമുള്ളത്. ഇതിൽ MSF അവകാശപ്പെടുന്നത് 200-ലധികം UUC-മാർ MSF-നുണ്ടെന്നും എന്നാൽ SFI 200-ലധികം UUC-മാർ SFIക്കുണ്ടെന്നും 40ഓളം UUC-മാർ KSU ഉണ്ട് എന്നുള്ളതുമാണ് വിവിധ സംഘടനകളുടെ അവകാശവാദം. നിലവിൽ PM Arsho, ഒപ്പം തന്നെ അലോഷ്യസ് സേവ്യർ, PK Nawaz ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലവിൽ യൂണിവേഴ്സിറ്റിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ മുതൽ തന്നെ ഇവരുടെ ഉടമസ്ഥ ഇവരുടെ പരിഗണനയിലായിരുന്നു പ്രത്യേകിച്ച് UUC-മാരൊക്കെ തന്നെ വിവിധയിടങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും നിലവിൽ വലിയ സുരക്ഷയും അതോടൊപ്പം തന്നെ വലിയ പോലീസ് സന്നാഹവും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണിക്ക് ശേഷമായിരിക്കും ഈ പോളിംഗ് അവസാനിപ്പിക്കുക. പിന്നീട് വോട്ടെണ്ണൽ ആരംഭിക്കും. ഏതാണ്ട് 1 മണിക്കൂറിനകം തന്നെ വോട്ടെണ്ണലും കഴിഞ്ഞ് 3 മണിക്ക് ശേഷം ഒരു ഫലം ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടമായതുകൊണ്ട് തന്നെ വലിയൊരു ഒരു ആവേശവും എല്ലാം തന്നെ ഇവിടെ കാണാനാവുന്നുണ്ട്. ഗോപി.
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.